ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഡ്രൈവിംഗ് ടെസ്റ്റ് രണ്ടാഴ്ച തോപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ അഭിമാനിക്കണം നമ്മൾ കാരണം എന്താ പറയുക കേരളത്തിൽ മാത്രമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇത്രയും കൃത്യമായി നടത്തുന്നത് ആയിട്ട് നടത്തുന്നത് കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മുതൽ അൻപത് ശതമാനത്തിലേക്ക് മുകളിലേക്ക് പോകാറില്ല ഒരു വെസ്റ്റേഷൻ ഒരു ഒരു ആർ ടി ടിഒഫീസിലും കാരണം അത്ര കർശനമാണ് കൊടുക്കുന്ന ലൈസൻസ് അത് ലൈസൻസ് ആയിരിക്കണം അത് കൊല്ലാനുള്ള ലൈസൻസ് അല്ല വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണ് ലൈസൻസ് ടു കിൽ ആണ് കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ കൊടുക്കുന്ന ലൈസൻസ് ടു കിൽ അല്ല ലൈസൻസ് ടു ഡ്രൈവ് ആണ് കൊടുക്കുന്നത് അടുത്ത കാര്യം കൂടി പറയാം നിങ്ങൾ എല്ലാവരും ചോദിക്കും മാധ്യമങ്ങളും ചോദിക്കുന്ന കാര്യം കേരളത്തിലെ പ്രൈവറ്റ് ഉള്ള മത്സര ഓട്ടമാണ് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എടുത്തിരിക്കും കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ ഞാൻ വന്നപ്പോൾ മേയർ ഉണ്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ വെച്ച് ഞാൻ പറഞ്ഞു കെ എസ് ആർ ടി അല്ല പ്രൈവറ്റ് ബസിൻ്റെ ടൈം നഗരങ്ങളിൽ അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലും ഗ്രാമങ്ങളിൽ പത്ത് മിനിറ്റ് വ്യത്യാസത്തിലേക്ക് മാറ്റും എന്ന് പറഞ്ഞു ഇന്നലെ ചേർന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം തീരുമാനമെടുത്ത് ഇന്നോ നാളെയോ അതിൻ്റെ ഉത്തര നവതി ദിവസമാണ് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ട് അതിൻ്റെ ഉത്തരവ് പുറത്തുവരും ഇനി ഇനി കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾക്ക് അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടേ കൊടുക്കുകയുള്ളൂ അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് വീണ്ടും ഇതേപോലെ ബഞ്ചിങ് ഉണ്ടാവും കാരണം പല മെർജ് ചെയ്യുന്ന റോഡുകളിൽ ബഞ്ചിങ്ങാണ് അവിടെ ജിയോ ഫെൻസിങ് ഏർപ്പെടുത്താൻ പോവുകയാണ് ബസ്സുടമകളുടെ സംഘടന അവർ തന്നെ ഫെൻസിങ് ഏർപ്പെടുക ജിയോ ഫെൻസിങ് ഏർപ്പെടുത്തുകയും ചില സ്ഥലങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് ട്രയൽ ബേസിൽ നന്നായി ചെയ്തിട്ടുണ്ട് അവർ തന്നെ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് അവർ തയ്യാറായില്ലെങ്കിലും ആദ്യഘട്ടം ജിയോ ഫിൻസിംഗ് ഏർപ്പെടുത്താൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിന്ന് രണ്ട് കോടി രൂപ അനുവദിച്ച് മാറ്റി വച്ചിരിക്കുക വിടുന്ന പരിപാടിയില്ല സമയം തെറ്റി ഓടിയാൽ അതിഭയങ്കരമായ ഫൈൻ വരും സമയം കൃത്യമായി പാലിച്ചു അഡ്വാൻസ് ചെയ്താലാണ് ഫൈൻ കൂടുതൽ വരുന്നത് താമസിച്ചാൽ അത്രയും വരത്തില്ല അഡ്വാൻസ് ചെയ്താൽ പോകേണ്ട സമയത്തിന് അഡ്വാൻസ് ചെയ്താൽ വലിയ ഫൈൻ അടിച്ച അഞ്ഞൂറ് രൂപ കുറയാത്ത ഫൈൻ എന്തായാലും അടിക്കും ഉറപ്പായിട്ടും അത് തീരുമാനിച്ചിട്ടുണ്ട് അതിനുള്ള സംവിധാനം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പ്രൈവറ്റ് ബസ്സിന്റെ ഉടമകളുടെ സംഘടനയും ചേർന്ന് ആദ്യം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ ഒരു അവസരം കൊടുക്കണം ചെയ്യാൻ താമസിച്ചാൽ സർക്കാർ നേരിട്ടേയും അതിന്റെ പണം നമ്മുടെ ഉണ്ട് അപ്പൊ അതുകൊണ്ട് ഈ മത്സര ഓട്ടത്തിന്റെ അവസാനം ഉണ്ടാക്കണം ബസ്സുകളുടെ പ്രൈവറ്റ് ബസ്സുകളുടെ സമരം ഉണ്ടായിരുന്നു ആ സമരത്തിലെ ഒരു വിഷയം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം പ്രധാനമായി അവർ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിന്റെ കൺസഷൻ ചാർജ് കൂട്ടുന്ന അതൊക്കെ നടക്കുന്ന കാര്യമല്ല അവർക്ക് പറയാൻ നമുക്കും അറിയാം അവർ ചോദിക്കുന്നത് ആന്റി സോഷ്യൽസിനെ കൊണ്ട് വണ്ടി ഓടിക്കാൻ സമ്മതിക്കണം അതായത് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു ക്രിമിനൽ കുറ്റങ്ങളിൽപ്പെട്ടവർ പെട്ടവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ മയക്കുമരുന്ന് കേസിൽപ്പെട്ടവർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചുള്ള കേസിൽപ്പെട്ടവർ അല്ലാതെ രാഷ്ട്രീയ സമരത്തിന് പോയതോ വീടിൻ്റെ അടുത്ത് പുരേടത്തിന് വേണ്ടി തർക്കം ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയതോ ഒന്നുമല്ല അതൊന്നുമില്ല രാഷ്ട്രീയ സമരത്തിന് പോയെന്ന പ്രശ്നമല്ല ഈ അഞ്ച് കുറ്റകൃത്യങ്ങൾ വലിയ അപകടങ്ങൾ ഉണ്ടാക്കി നാലു അഞ്ചും വരെ കൊന്നിട്ടുള്ളവർ ഈ അഞ്ച് ആറ് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി ആ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തെ ഡ്രൈവർ കണ്ടക്ടർ പിന്നെ ക്ലീനർ വയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അത് അവർക്ക് ഒഴിവാക്കി കൊടുക്കണം അത് ഒഴിവാക്കാൻ സർക്കാർ ഒരു കാരണവശാലും തയ്യാറല്ല അതുള്ള ഉറപ്പിച്ചങ്ങ് പറഞ്ഞു നടക്കുന്ന പ്രശ്നമില്ലാതെ വന്നു കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പല മത്സര ഓട്ടങ്ങളുടെയും പുറകിലെ രഹസ്യം ഡ്രൈവർമാരെ ബൈക്ക് വരുന്നതിൻ്റെ ഉപയോഗം ഡ്രൈവർമാരെ അമിതമായ ഒരു ഹുങ്ക് അതായത് അച്ചടക്കമില്ലാത്ത ഒരു ഹുങ്കുണ്ട് ആ ഹുങ്കാണ് ഈ മത്സര ഓട്ടത്തിൻ്റെ കാരണം അല്ലാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് കാണുമ്പോൾ അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ തോന്നുന്ന ഒരു മനോഭാവം അത് ഹുങ്കുകൊണ്ട് തന്നെയാണ് അതൊരു ക്രിമിനൽ മൈൻഡാണ് ഞാനൊരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കുകയാണ് ഇവനെ തട്ടിത്തെറിപ്പിച്ചാൽ എന്നെ ഒന്നും ചെയ്യാനില്ല എന്നെ പിടിച്ച് ജയിലിൽ ഇടൂല എന്നെ ഭ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി വൈകിട്ടങ്ങ് രാത്രിയാവുന്നതിന് മുമ്പ് വീട്ടിൽ വിടും ആൾ മരിച്ചാലെനിക്കൊന്നുമില്ല മരിക്കുന്നവൻ്റെ കുടുംബത്തിലേ നഷ്ടമുള്ളൂ ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട് എ എസ് ആർ എസ് ഒരു സ്വിഫ്റ്റ് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു പാലക്കാട് നിന്ന് രണ്ടമ്മമാർ റോഡ് ക്രോസ് ചെയ്തു രാവിലെ അവൻ കൊണ്ട് ഇടിച്ചിടങ്ങ് പോയി ഇടിച്ച് അവർ മരിച്ചു ആ സെക്കൻഡിൽ മരിച്ചു ഞാൻ ഇയാളെ ജോലി തിരിച്ചെടുക്കണം പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നു ഞാൻ പറഞ്ഞ എന്താണ് അങ്ങനെ ചെയ്തത് അപ്പം ഞാൻ ഈ വണ്ടിയുടെ ക്യാമറ ക്യാമറയെന്ന് നോക്കിയിരുന്നു ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോലും അയാൾ തയ്യാറായില്ല കാരണം ഞാൻ അയാളോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് വണ്ടി ഓടിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു അപ്പം അയാളെന്നോട് പറഞ്ഞ മറുപടി വണ്ടിയിൽ പത്തൊമ്പത് യാത്രക്കാരുണ്ടായിരുന്നു അവരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേര് മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേര് മരിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു അപ്പം ഞാൻ ചെന്നൈ ഇനി കെ എസ് ആർ ടി സി വണ്ടി ഓടിക്കേണ്ട എന്ന് പറഞ്ഞു അവൻ തന്നെ തീരുമാനിക്കാണ് ഏതാ ഒരാളെ കൊല്ലാൻ രണ്ടുപേരെ കൊല്ലാൻ അവൻ തന്നെ തീരുമാനിക്കാൻ രണ്ടുപേരെ കൊല്ലാൻ തീരുമാനിച്ചു അതുകൊണ്ട് ബ്രേക്കേജ് ഔട്ടിയില്ല ഇങ്ങനെയുള്ള ആളുകളുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിൻ്റെ ഭാഗമാണ് അത് നമ്മൾ തടഞ്ഞു തന്നെ ആവണം അത് നമ്മൾ വളരെ കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കുന്നതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് ആ ഇടപെടൽ ശക്തമായ ഇടപെടൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ സർക്കാർ കൊടുക്കും ഇത്തരം ഓട്ടങ്ങൾ ഒരു കാരണവശാലും അതെവിടെ കണ്ടാലും ഞാൻ മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നത് നിങ്ങൾ അതപ്പം തന്നെ മൊബൈലിൽ പകർത്തി അയച്ചോളൂ അതിഗംഭീരമായ ഫൈൻ അങ്ങ് ചെല്ലും കർശനമായ നടപടിയും ചെല്ലും ഡ്രൈവർ ലൈസൻസ് സസ്പെൻഡ് ചെയ്തടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരു കുറവും വരുത്തത്തില്ല അതുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് ഒരു സിവിലിയൻസ് ആപ്പ് എന്ന് പറയുന്ന സിവിലിയൻ തന്നെ അതിൻ്റെ ചുമതലയേറ്റുന്നുണ്ട് എല്ലായിടത്തും പോയി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല അപ്പം നിങ്ങളത് ഏറ്റെടുക്കണം